ഇപ്പോൾ ശ്രീ മാത്യു കുഴൽനാടൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ മാത്യു കുഴൽനാടൻ, അർദ്ധരാത്രിയിൽ ഒരു വലിയ പോലീസ് സന്നാഹം എത്തി ഒരു നിയമസഭാ സാമാജികന്റെ വീട് PDPP act പ്രകാരമുള്ളൊരു കേസിൽ DFO office അടിച്ചു തകർത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഈ പാതിരാത്രിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുകയാണ്. ഇത്ര തിടുക്കപ്പെട്ട് ഇങ്ങനെ വലിയ സന്നാഹത്തോടു കൂടി ഒരു അറസ്റ്റ് വേണ്ടിയിരുന്നോ?
അല്ല, ഈ പോലീസിന്റെ നടപടികൾ ഒരുപക്ഷെ അരുൺ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. സമാനമായൊരു വിഷയത്തില് ഞങ്ങള് കോതമംഗലത്ത് ഒരു വന്യജീവി ആക്രമണത്തിന്റെ പേരിൽ ഒരു ഡെഡ് ബോഡിയുമായി സമരം ചെയ്തപ്പോ ആ സമരപ്പന്തലിലേക്ക് ഇരച്ചു കയറി ബോഡി മോചിപ്പിച്ച് അന്ന് രാത്രി ഞങ്ങൾ തുടർ സമരത്തിലേക്ക് കടന്നപ്പോ പാതിരാത്രിയിൽ സമരപ്പന്തലിൽ നിന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് എന്നെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ഷിയാസിനെയും പുലർച്ചെ 2 മണിക്ക് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ പോലീസാണ് ഈ ഇപ്പോഴത്തെ പോലീസ്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ വലിയ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പോലീസ് ഇതും ഇതിനപ്പുറവും ഉള്ള പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കണം. പക്ഷെ ഇതിപ്പോ ഈ കേസിന്റെ മെറിറ്റ് എന്താ എങ്ങനെയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ നിലയിൽ ജനകീയ വിഷയങ്ങളോട്, ജനകീയ പ്രതിഷേധങ്ങളോട് ഈ സർക്കാരിന്റെ പ്രതികരണവും സമീപനവും അങ്ങേയറ്റം അപലപനീയമായ അല്ലെങ്കിൽ അങ്ങേയറ്റം മോശമായ ജീവൻ.
ഓക്കെ. PV Anvar റിമാൻഡിൽ എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, PV അൻവറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. PV അൻവറിനോടും ഒപ്പമുള്ള 4 പേരെയുമാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പം മാത്യു കുഴൽനാടൻ MLA ഉണ്ട്. മാത്യു കുഴൽനാടൻ MLA ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത് PDPP act പ്രകാരമുള്ള വകുപ്പുകളും പിന്നെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ഒപ്പം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്തു തുടങ്ങിയ വകുപ്പുകളുമാണ്. ഇതിൽ സ്വന്തം മണ്ഡലത്തിലെ ഒരു ആദിവാസി യുവാവിനെ ആ കാട്ടാന ആക്രമണത്തിൽ അതേ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധം നടന്നിരിക്കുന്നത്. മജിസ്ട്രേറ്റിൻ്റെത് സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണല്ലേ ഈ റിമാൻഡ്?
ഇതിൻ്റെ അകത്ത് പലപ്പോഴും സംഭവിക്കുന്നത് മജിസ്ട്രേറ്റിന് ഇന്നത്തെ ദിവസം ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാവുക സബ്ജക്ട് ടു കറക്ഷൻ. ഈ രാത്രിയിൽ പ്രതികളെ പ്രൊഡ്യൂസ് ചെയ്താൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണെങ്കിൽ PP-യുടെ, അതായത് സർക്കാരിന്റെ ഭാഗത്തിന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ വാദം കേൾക്കാതെ ജാമ്യം അനുവദിക്കാൻ കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ അതൊരു പോലീസ് പലപ്പോഴും അനുവർത്തിക്കുന്ന രീതിയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങളെ ഒന്ന് അറസ്റ്റ് റിമാൻഡ് ചെയ്യണമെന്നുള്ള നിർബന്ധ ബുദ്ധി പോലീസിനുണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ എന്നെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എന്നെയും പുലർച്ചെ 2 മണിക്ക് ഹാജരാക്കിയത്. പക്ഷെ അന്ന് ഞാൻ മജിസ്ട്രേറ്റ് ഇടക്കാല ജാമ്യം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിപ്പോ പാതിരാത്രിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുമ്പോൾ ഒരുപക്ഷെ മജിസ്ട്രേറ്റിന് മറുവശത്തെ വാദം കേൾക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ റിമാൻഡ് ചെയ്യുകയല്ലാതെ മറ്റ് മാർഗമില്ലാതെ വരും. നാളെ രാവിലെ കോടതിയിൽ പരിഗണിക്കാം. നാളെ രാവിലെ കോടതിയിൽ പരിഗണിക്കുന്നത് വരെ പോലീസ് കസ്റ്റഡി എന്നതാണ് പ്രായോഗികമായിട്ടുള്ള അല്ലെങ്കിൽ നിയമപരമായി ചെയ്യാൻ കഴിയത്തുള്ളൂ. അങ്ങനെ സാധ്യത പിന്നെ ഒരു അസാധാരണമായ കേസായി തോന്നിയാൽ വേണമെങ്കിൽ കാലജാമ്യം മജിസ്ട്രേറ്റിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം.
ഓക്കെ,
ചിലപ്പോൾ അവിടെ ഏത് നിലയ്ക്കാണ് ചാർജ്
ഓക്കെ, ഒരു നിയമസഭാ സാമാജികരാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ ഇവിടെ ഉണ്ടായിട്ടില്ല. എനിക്കൊന്ന് 3 വർഷത്തിൽ താഴെ ശിക്ഷ കിട്ടുന്ന വകുപ്പിന് മാത്രമേ അങ്ങനെ കൊടുക്കാനും കഴിയൂ അല്ലേ മാത്യു കുഴൽനാടൻ?
സാമാജികൻ എന്നുള്ളൊരു പരിഗണന നിയമത്തിന് മുമ്പിൽ കിട്ടത്തില്ല കേട്ടോ.
ആ,
ഞാൻ പറയുന്ന നിയമസഭാ സാമാജികൻ എന്ന ഒരു പ്രത്യേക പരിഗണന കോടതിക്ക് മുമ്പായി കിട്ടില്ല. കാരണം നമ്മൾ ആസ് പെർ ലോ, ആസ് പെർ ഒരു ലീഗൽ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിയമസഭാ സാമാജികനാണ് എന്നതുകൊണ്ട് ഒരു പ്രത്യേക പരിഗണന ബെയിലിന്റെ കാര്യത്തിൽ കിട്ടത്തില്ല. പക്ഷെ ആള് അങ്ങനെ ഒളിച്ചോടിപ്പാൻ സാധ്യതയില്ലാത്ത ആളാണ്. ഏതെങ്കിലും ഒരു ഒഫൻസിന്റെ നേച്ചർ നോക്കിയിട്ട് ആ ഒരു കാര്യം പരിഗണിക്കും. ഒരു ജനപ്രതിനിധിയാണെങ്കിൽ ജനപ്രതിനിധി ഇപ്പോ നാളെ ഇപ്പൊ പോലീസ് പറയുന്നത് ഇയാളെ റിമാൻഡ് കിട്ടിയില്ല എങ്കിൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇയാളെ ഒളിച്ചു പോകാൻ സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഒളിച്ചു പോകാൻ സാധ്യതയില്ലാത്ത ആളാണ് ഒരു ജനപ്രതിനിധി എന്ന് കോടതികൾ അനുമാനിക്കാറുണ്ട്. പക്ഷെ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും സാധാരണക്കാർക്കുള്ള അതേ പരിഗണനയാണ് കോടതി നിയമസഭാ സാമാജികർക്കും നൽകാറ്.
ഓക്കെ. ഞാൻ ചോദിച്ച ചോദ്യം, ഇതിനകത്തൊരു രാഷ്ട്രീയ വൈരാഗ്യമാണ് ഈ അർദ്ധരാത്രിയിൽ ഈ വലിയ സന്നാഹത്തോടു കൂടി PV Anvar MLAയുടെ വീട്ടിൽ ചെന്ന് ചെയ്തത് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ ശ്രീ മാത്യു കുഴൽനാടൻ?
PV അൻവറിനെ പോലീസിന് ലൊക്കേറ്റ് അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് പ്രൊസീഡ് ചെയ്യാൻ പറ്റാത്തതാണ്. ഈ ഒന്നാമത്തെ ഒരു കാര്യം, അറസ്റ്റ് എന്ന് പറയുന്നത്, ബെയിൽ എന്ന് പറയുന്നത് റൂളും ജയിൽ എന്ന് പറയുന്ന എക്സംഷൻ എന്ന് പറയും. കാരണം ഒരു ബെയിൽ ഒരു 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 കുറ്റകൃത്യം ചെയ്ത ഒരാളെ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് പോലീസിന്റെ ഡിസ്ക്രിഷനാണ്.
അതെ,
പോലീസിന് അറസ്റ്റ് അനിവാര്യമാണെങ്കിൽ മാത്രം അറസ്റ്റ് ചെയ്യാം. അല്ലാണ്ട് ഒരു കുറ്റകൃത്യം ചെയ്ത ഒരാളെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഒരു നിയമപുസ്തകത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പോലീസിന് തോന്നുകയാണ് ഇയാളെ ഇപ്പൊ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള അതല്ല അറസ്റ്റ് ചെയ്തില്ലെങ്കിലും ഇയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് നമുക്ക് വിചാരണ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ
അപ്പൊ സ്വാഭാവികമായി മറ്റൊരു സാധ്യതയുണ്ടായിരുന്നു, ഒരു നോട്ടീസ് കൊടുത്ത് നാളെ ഒരു MLA എന്ന നിലയിൽ ഈ പറയുന്ന സംഭവം നടന്നു. കാര്യം നമ്മുടെ നിയമസഭയ്ക്കുള്ളിൽ തന്നെ PDPP act പ്രകാരം കുറ്റം ചെയ്ത പ്രതികളുണ്ടല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെ പോലീസ് ഇതിനേക്കാളും മോശമായ എത്രയോ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്താതിരുന്നിട്ടുണ്ട്.
കറക്റ്റ്. അപ്പം അതായത് ഈ അർദ്ധരാത്രിയിലുള്ള അറസ്റ്റ് ദുരുദ്ദേശപരമാണെന്നാണ് KPCC president പറയുന്നത്.
ഈ വിഷയമാണല്ലോ.
ഇത് ഗൂഢാലോചനയാണെന്നാണ് KPCC president പറയുന്നത്. മാത്രമല്ല രമേശ് ചെന്നിത്തല പറയുന്നത് ഭരണകൂട ഭീകരതയാണെന്നാണ്. താങ്കൾ എന്താണ് കരുതുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ല, ഒരു ജനകീയ വിഷയത്തിലുള്ള പ്രതിഷേധത്തിന് ഒരു ജനപ്രതിനിധി മുമ്പിൽ നിന്ന് ആ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ നിലയിലുള്ള പ്രതികരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് തീർച്ചയായിട്ടും ഫാസിസ്റ്റ് നടപടി, അല്ലെങ്കിൽ അതൊരു സർക്കാരിന്റെ ആ ഒരു രീതിയെ അംഗീകരിക്കാൻ കഴിയില്ല.
അത് ഫാസിസ്റ്റ് നീക്കമാണ്.
നിയമത്തിന്റെ തീർച്ചയായിട്ടും സർക്കാർ ഒരു വളരെ ഒന്നല്ലെങ്കിൽ അധികാരത്തിന്റെ ഒരു ദുർവിനിയോഗം, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഒരു ധാർഷ്ട്യം നിറഞ്ഞ ഒരു ഭരണകൂട സമീപനമായിട്ടാണ് കാണാൻ കഴിയത്തുള്ളൂ.
Thank you Shri Mathew Kuzhalnadan.
ഫാസിസ്റ്റ് സർക്കാരിന്റെ.
ഇത് ധാർഷ്ട്യം നിറഞ്ഞ ഭരണകൂട സമീപനം എന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. ഒരു ഫാസിസ്റ്റ് രീതിയാണ് എന്ന് പറയുന്നു. ഭരണകൂട ഭീകരതയാണെന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. ഗൂഢാലോചനയുണ്ട് എന്ന് KPCC president പറയുന്നു. മാത്രവുമല്ല, ഇതിൽ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി PV അൻവറിനോടൊപ്പം ഉണ്ടാകുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നു. Thank you Shri Mathew Kuzhalnadan. ഇപ്പോൾ അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി കരിമ്പ.